ഏറ്റവും വലിയ ഫുട്ബോൾ ഇതിഹാസമായ പെലെയെ കുറിച്ച് നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും. ബ്രസീലുകാരൻ, 82-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. ഈ അടുത്ത സമയത്താണ് അദ്ദേഹം മരിച്ചത്. പെലെയുടെ ഒരു ആത്മകഥയുണ്ട്. അതിൽ അദ്ദേഹം സൂചിപ്പിക്കുന്ന വളരെ മനോഹരമായ ഒരു ഇൻസിഡന്റ് ഉണ്ട് ബാല്യകാലത്തിൽ നടന്നത്. ഒരിക്കല് കുറച്ച് കൂട്ടുകാരും ചേർന്ന ആ മനുഷ്യൻ, അദ്ദേഹം കുട്ടിയായിരുന്നപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ബീഡി വലിച്ചു. ആദ്യമായിട്ട് ബീഡി വലിക്കുക ഒരു കുറ്റിക്കാട്ടിൽ. കുറച്ച് കഴിഞ്ഞപ്പോ പെലെയുടെ ചെറുപ്പകാലത്തിലെ പേര് എഡ്സൺ എന്നാണ്. എഡ്സന്റെ അച്ഛൻ അതുവഴി പോയി. കണ്ടു കണ്ടില്ല എന്ന മട്ടിൽ അങ്ങ് പോയി. കൂട്ടുകാർ പറഞ്ഞു, എടാ കണ്ടില്ല, നീ രക്ഷപ്പെട്ടു. ഈ എഡ്സനെ വിചാരിച്ചു കണ്ടു കാണില്ല. പക്ഷെ അന്ന് വൈകിട്ട് വീട്ടിൽ ചെന്നു, കുളിച്ചു, ഭക്ഷണം കഴിച്ചു, ഹോംവർക്കൊക്കെ ചെയ്തു. ഈ പെലെ കിടന്നുറങ്ങി. കുറെ കഴിഞ്ഞപ്പോൾ ആരോ വന്ന് അടുത്തിരിക്കുന്നു, ദേഹത്ത് കൈവെക്കുന്നു. ഞെട്ടി ഉണർന്ന് നോക്കിയപ്പോൾ അച്ഛൻ മുമ്പിൽ. ചാടി എണീറ്റ പെലെയോട് അച്ഛനൊരു ചോദ്യം, മോനെ നീ ഇന്ന് ബീഡി വലിച്ചോ? പെലെ പറഞ്ഞു, വലിച്ചു അച്ഛാ. ഈ അപ്പന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അവനെ നെഞ്ചോട് ചേർത്ത് വെച്ചു. ഈ അച്ഛൻ ഒരു കാര്യം പറഞ്ഞു, മോനെ നീ ലോകമറിയുന്ന ഒരു ഫുട്ബോളർ ആകണമെന്നാണ് എന്റെ ഇഷ്ടം, ആഗ്രഹം. ലഹരി വസ്തുക്കളോ മദ്യമോ മയക്കുമരുന്നോ നീ ഉപയോഗിച്ചാൽ നിനക്കൊരിക്കലും അതാകാൻ പറ്റില്ല. നീ ഇത് ശീലിച്ചു തുടങ്ങിയാൽ പിന്നെ ഒരിക്കലും നിനക്ക് ആ ലക്ഷ്യത്തിലെത്താൻ പറ്റില്ല. എന്റെ മോനെ, നീ ഒരിക്കലും ലഹരി വസ്തുക്കളോ മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിക്കരുത്. ആ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് അച്ഛന്റെ കണ്ണിലെ കണ്ണുനീര് അവന്റെ നെറുകയിലൂടെ ഒഴുകി. ഈ പെലെയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നീട് ആത്മകഥ എഴുതിയപ്പോൾ പെലെ അതിൽ എഴുതി വെച്ചു, എന്റെ അച്ഛൻ എന്നെ അടിച്ചിരുന്നെങ്കിൽ, ശിക്ഷിച്ചിരുന്നെങ്കിൽ ഞാൻ പിന്നെയും ബീഡി വലിക്കുമായിരുന്നു. പക്ഷെ എന്നെ ശിക്ഷിക്കാതെ എന്നെ ചേർത്ത് പിടിച്ച് കരഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഇനി ലഹരി വസ്തുക്കളോ മദ്യമോ മയക്കുമരുന്നോ ഒന്നും ഉപയോഗിക്കില്ല. സ്നേഹിച്ചാൽ നമുക്കെല്ലാം എളുപ്പമാണ്. സ്നേഹം കൊണ്ടാണ് ഹൃദയങ്ങളെ കീഴടക്കാൻ പറ്റുക. നമ്മൾ ഒരാളെ സ്നേഹിച്ചു തുടങ്ങിയാൽ അയാളെ വേദനിപ്പിക്കുന്ന ഒന്നും ചെയ്യാൻ നമുക്കാവില്ല. ഭാര്യയെ പേടിച്ചിട്ട് എത്ര നാൾ തെറ്റ് ചെയ്യാതിരിക്കും. പക്ഷെ ഭാര്യയെ സ്നേഹിച്ചാൽ, അവളെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ അവളുടെ മനസ്സ് നോവുന്നതൊന്നും ചെയ്യാൻ നമുക്ക് തോന്നില്ല. ഒരാ മാതാപിതാക്കളോട് സ്നേഹമുള്ള കടപ്പാടുള്ള ഒരു മകനും അവരുടെ ചങ്ക് പിടയുന്ന ഒരു കാര്യവും ചെയ്യാനാവില്ല. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നെങ്കിൽ അതിന്റെ അർത്ഥം അവരെ നമ്മൾ സ്നേഹിക്കുന്നില്ലെന്നാണ്. സ്നേഹിക്കുന്ന ഒരാൾക്കും മറ്റൊരാളുടെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്താനാവില്ല. മക്കളെ സ്നേഹിക്കുന്ന ഒരാൾക്കും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ഭാര്യയ്ക്കും അയാളുടെ ഹൃദയം വേദനിക്കുന്ന ഒരു കാര്യം ചെയ്യാനാവില്ല.